നമ്മൾ ഇന്നലെ കേട്ട ഒരു വാർത്ത, ചെറിയ വാർത്തയാണെങ്കിലും നമ്മളൊക്കെ അതിന് വളരെയധികം പ്രാധാന്യവും നൽകിയിട്ടുണ്ടായിരുന്നു. 16-കാരനെ ക്രൂരമായി കൂട്ടുകാർ വിളിച്ചു വരുത്തി മർദ്ദിച്ച സംഭവം. ഞാനതിനെ ചെറിയ രൂപത്തിൽ ലൈവിലൊന്ന് പറഞ്ഞും പോയിരുന്നു, വല്ലാതെ ഹൈലൈറ്റ് ചെയ്തില്ല, കാരണം കുട്ടികളെ സംബന്ധിക്കുന്നതായതുകൊണ്ട്. ഇപ്പോ 18 വയസ്സുകാരനായിട്ടുള്ള മുഹമ്മദ് നാഫിലിനെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിരുന്നത് കണ്ടിരുന്നോ? കസ്റ്റഡിയിൽ എടുത്തത് മേപ്പാടി മൂപ്പൻസ് മെഡിക്കൽ കോളേജ് ആശുപത്രി പരിസരത്ത് നിന്നാണ്. അപ്പോ നോക്കണം, വലിയ ക്രൂരമായിട്ടുള്ള മർദ്ദനത്തിന്റെ ദൃശ്യങ്ങളാണ് നമ്മളാ കണ്ടത്. ഇത്രയല്ലേ നമ്മൾ ഈ വാർത്തയിൽ കണ്ടിട്ടുള്ളൂ. പക്ഷേ ഇതുക്കപ്പുറത്തേക്ക് ചില യാഥാർത്ഥ്യങ്ങളുണ്ട്. വയനാട് കൽപ്പറ്റയിൽ 16-കാരനെ ക്രൂരമായി മർദ്ദിച്ച സംഭവത്തിൽ ചില കുട്ടികൾ പിടിയിലായി. അപ്പൊ ആദ്യം ഒരുത്തൻ പിടിയിലായിരുന്നു. ഇപ്പോ കൽപ്പറ്റ സ്വദേശിയായിട്ടുള്ള 18-കാരനായ മുഹമ്മദ് നാഫിലും അറസ്റ്റിലായിരുന്നു. ദൃശ്യങ്ങൾ പുറത്തു വന്നപ്പോൾ അതിന്റെ ഭീകരത നമ്മൾ കണ്ടു. അപ്പോ ഈ കുട്ടി മേപ്പാടി മൂപ്പൻസ് മെഡിക്കൽ കോളേജില് ചികിത്സയ്ക്ക് പോയിരുന്നു. ആ ആശുപത്രി പരിസരത്ത് നിന്നാണ് പോലീസ് ഇവനെ പിടികൂടുന്നത് എന്നതുവരെ ഈ വാർത്തയിലുള്ളൂ. കേസില് പ്രായപൂർത്തിയാകാത്ത രണ്ടുപേരെ നേരത്തെ തന്നെ പിടികൂടിയിട്ടുണ്ടായിരുന്നു. ആക്രമണത്തില് ഇവര് ഫോൺ ചെയ്തു വിളിച്ചു വരുത്തി ഉപദ്രവിച്ച 16-കാരന്റെ മുഖത്തും തലയ്ക്കും പരിക്കേറ്റു. എന്നിട്ട് തലയില് വടി കൊണ്ടടിക്കുന്നതും കുട്ടിയെ കൊണ്ട് കാലു പിടിപ്പിച്ചു മാപ്പ് പറയിപ്പിക്കുന്നതും പുറത്തു വന്ന ദൃശ്യങ്ങളുണ്ട്. കഴിഞ്ഞ ബുധനാഴ്ച നടന്ന സംഭവമാണെന്നാണ് പോലീസ് പറയുന്നത്. കഴിഞ്ഞ ബുധനാഴ്ച കൽപ്പറ്റ മെസ് ഹൗസ് റോഡിന് സമീപത്ത് വെച്ചിട്ടാണ് സംഭവം. ഇതിന്റെ ദൃശ്യങ്ങൾ നമുക്ക് സോഷ്യൽ മീഡിയയിൽ കിട്ടും. എന്നിട്ട് ഈ ആക്രമണത്തിനിടയിൽ തടയാൻ ശ്രമിച്ച മറ്റൊരാള് അടിച്ചതു മതി, ചോര വരുന്നുണ്ട് എന്നൊക്കെ വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. അക്രമി സംഘം അത് കേൾക്കാൻ പോലും തയ്യാറായില്ല. ഈ 16ഉം 17ഉം 18ഉം വയസ്സുള്ള കുട്ടികൾ മറ്റുള്ളവന്റെ ചോര കണ്ടിട്ടു പോലും, മറ്റുള്ളവൻ നിലത്തു വീണിട്ടു പോലും യാതൊരു ചലനവുമില്ലാതെ വരുന്നത് വരട്ടെ എന്ന് പറഞ്ഞ് അടിക്കുവാണെങ്കിൽ ഇവരേത് രൂപത്തിലുള്ള ക്രിമിനൽ സംഘങ്ങളാണ്? ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ക്രൂരമായി തല്ലുകയും ചവിട്ടുകയും ചെയ്ത സംഘം മർദ്ദനത്തിന് ശേഷം ഇരയായ കുട്ടിയെ കൊണ്ട് നിർബന്ധിപ്പിച്ച് കാലു പിടിച്ചു മാപ്പ് പറയിപ്പിക്കുന്നതും ദൃശ്യങ്ങളിലുണ്ട്. ഇത് മറ്റൊരു കുട്ടി മൊബൈലിൽ പകർത്തുകയായിരുന്നു. വീട്ടിൽ പറഞ്ഞാൽ ഉപദ്രവിക്കുമെന്ന പേടി കൊണ്ട് കുട്ടി പറഞ്ഞില്ല. ഇത്രയല്ലേ നമ്മൾ കണ്ടിട്ടുള്ളൂ. എന്നാൽ ഇതല്ല, ഞെട്ടിക്കുന്ന ആ ഭീകര രൂപം, ആ ഭീകര ദൃശ്യം പുറത്ത് കാണിക്കാൻ ഒരു മാധ്യമത്തിനും ധൈര്യമുണ്ടായിരുന്നില്ല. കാരണം 4 മുസ്ലിം കുട്ടികൾ ഒരു ക്രിസ്ത്യൻ കുട്ടിയെയാണ് ക്രൂരമായി പീഡിപ്പിച്ചത്.
യേശുവിനെ വിളിക്കാനും യേശുവിന്റെ കുഞ്ഞാണെന്ന് പറയാനും ഒക്കെ പറഞ്ഞു പറയിപ്പിക്കുന്ന വീഡിയോ ദൃശ്യങ്ങൾ എന്തുകൊണ്ട് മാധ്യമങ്ങൾ പുറത്തുവിടാൻ തയ്യാറായില്ല? എതിർകക്ഷിയുടെ മതമറിയുമെന്നുള്ളത് കൊണ്ടോ? വാർത്തയിൽ വർഗീയത കലർത്താത്ത ആളുകളാണല്ലോ പിന്നെ ഇതെല്ലാം. ശരി, ആ ദൃശ്യം കൂടി നമുക്കൊന്ന് കാണാം.
മർദ്ദിക്കുന്ന ദൃശ്യം
നമ്മൾ 5-6 ദിവസം മുമ്പ് കണ്ടതാണ്, കുറച്ചു കുട്ടികള് മറ്റൊരു 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയെ ക്രൂരമായിട്ട് മർദ്ദിക്കുന്നതും ഒരുത്തം പിടിച്ച് വളച്ചു വെച്ചു കൊടുത്തിട്ട് അവന്റെ നട്ടെല്ലിന് ചവിട്ടുന്നതും ഇടിക്കുന്നതും, ഒടുവിൽ ആ കുട്ടി ഇറങ്ങിപ്പോകുന്നു, മുഖത്ത് നിന്ന് ചോര വരുന്നുണ്ട്.
ആർത്തിരിച്ചുല്ലസിക്കുകയും
ആ ചോരയൊലിപ്പിക്കുന്ന ദൃശ്യങ്ങൾ കണ്ട് ഭയന്നിട്ടാണ് അധ്യാപകർ പെട്ടെന്ന് തന്നെ വേണ്ടപ്പെട്ടവരെയും പോലീസിനെയും ഒക്കെ വിവരമറിയിക്കുന്നത്. അവനൊക്കെ അർഹിക്കുന്ന ശിക്ഷ കൊടുത്തിരുന്നെങ്കിൽ ഇതുപോലെയുള്ള സംഭവങ്ങൾ പിന്നീട് ഈ കലാലയങ്ങളിൽ ആവർത്തിക്കുമായിരുന്നില്ല. ഇപ്പോ ഇവനെയൊക്കെ പിടിച്ചോണ്ട് പോകുമ്പോൾ ഇവന്റെയൊക്കെ തള്ളമാര് കിടന്ന് കരയുന്നു, തന്തമാര് കരയുന്നു. ഇവരൊക്കെ പ്രായപൂർത്തിയാകാത്തവരല്ലേ? അല്ലേ? ഇവന്റെയൊക്കെ തന്തയും തള്ളയും പിടിച്ചകത്തിട്. അവര് കെട്ടഴിച്ചു വിട്ടിട്ട്, അവര് കയറൂരി വിട്ടിട്ട് മക്കളെ തോന്നിയാസം പഠിപ്പിച്ചിട്ട് ആരാന്റെ മക്കളാണതിന്റെ ഫലം അനുഭവിക്കേണ്ടി വരുന്നത്? എന്റെ കുഞ്ഞും അതിന്റെ ഒരു ഇരയായത് കൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. എന്റെ കുഞ്ഞു പഠിക്കുന്ന സ്കൂളിലെ സ്പോർട്സ് അധ്യാപികയുടെ മകൻ എന്റെ മോനും അവന്റെ കൂട്ടുകാരനും കൂടി കളിച്ചോണ്ട് നിന്ന സമയത്ത് വെറുതെ ഇവര് പരസ്പരം കളിച്ചോണ്ട് നിന്നതാ. മറ്റവൻ എന്തു തോന്നിയിട്ടാണാവോ അവൻ ഓടി വന്നിട്ട് എന്റെ മോന്റെ ഇവിടെ ഇങ്ങനെ കൈമുറുക്കി ഇടിച്ചു. രണ്ടുപേരും 9ാം ക്ലാസ് വിദ്യാർത്ഥികളാ. അതോടുകൂടി എന്റെ മോൻ നിലത്ത് വീണു. അവനും കിക്ക് ബോക്സറാ, പക്ഷെ എഴുന്നേക്കാൻ ചാൻസ് കിട്ടണ്ടേ. ഉടനെ മൂക്കിക്കൂടെയും വായിക്കൂടെയും ഒക്കെ ബ്ലഡ് വരുന്നു. ബ്ലഡ് വന്നിട്ടും നിൽക്കുന്നില്ല. ഷൂ ഇട്ടിട്ട് എന്റെ മോന്റെ മൂക്കിലും കണ്ണിലും ചെവിയിലുമൊക്കെ ഇവൻ ആഞ്ഞാഞ്ഞ് ചവിട്ടുന്നു. ഇതിലേറെ എനിക്ക് വിഷമമുണ്ടാക്കിയത് എന്റെ മോൻ ഇക്ര ഹോസ്പിറ്റലിലെ ICUവിൽ കിടന്നിട്ട് പോലും അവനെ ഉണ്ടാക്കിയ തന്തയെന്ന് പറയുന്ന തല്ലിപ്പൊളി ഉണ്ടല്ലോ, ഒരു വാക്ക് വിളിച്ചു ചോദിച്ചിട്ടില്ല. ശരിക്കു പറഞ്ഞാൽ ഇവനെയൊക്കെ അകത്താക്കണം. അന്ന് ഇക്ക നിർബന്ധം പിടിച്ചത് കൊണ്ട് മാത്രമാണ് ഞാൻ അവനെയൊക്കെ കേസിൽ അകപ്പെടുത്താതെ വിട്ടത്. പക്ഷെ ഇപ്പൊ എനിക്ക് തോന്നുന്നു അത് ഞാൻ ചെയ്തത് ശരിയല്ലായിരുന്നെന്ന്.
മലയാളികളുടെയും മനസാക്ഷിയെ ഞെട്ടിച്ച ഒരു മർദ്ദനം ഇന്നലെ നടന്നത്.
അവനെയൊന്നും ഒരു രൂപത്തിലും വെറുതെ വിടാൻ പാടില്ല.
16 വയസ്സുകാരനെ.
ഇത്തരം ക്രിമിനലുകളെ വളരാൻ അനുവദിക്കരുത്. തന്തയ്ക്കും തള്ളയ്ക്കുമാണ് കുരുക്കിടേണ്ടത് എന്നെനിക്ക് തോന്നുന്നു. കൽപ്പറ്റയിലെ നോക്കിയോ,
അപ്പൊ നമ്മുടെ സംസ്ഥാനത്ത് എല്ലാ മലയാളികളുടെയും മനസാക്ഷിയെ ഞെട്ടിച്ച ഒരു മർദ്ദനം ഇന്നലെ നടന്നത്. 16 വയസ്സുകാരനെ ഇതുണ്ടോ ക്രൂരമായി ഇങ്ങനെ മർദ്ദിക്കുകയാണ് ഒരു സംഘം ആളുകൾ. അതിൽ പ്രധാന പ്രതിയെയാണ് ഇന്ന് പോലീസ് പൊക്കിയിട്ടുള്ളത്. അതായത് കൽപ്പറ്റ മെസ് ഹൗസ് റോഡിലുള്ള ഒരു പ്രധാന പ്രതി.
അതായത് കാരക്കാടൻ വീട്ടിൽ മുഹമ്മദ് നാഫി, ഇതാണ് ആ പ്രതി. ഇവന്റെ നേതൃത്വത്തിലുള്ള ഒരു സംഘമാണ് ഈ 16 വയസ്സുകാരനെ കൽപ്പറ്റ മെസ്സോസ് റോഡിൽ വെച്ചിട്ട് പല സ്ഥലത്ത് വെച്ച് മർദ്ദിച്ചത്. കഴിഞ്ഞ ബുധനാഴ്ച വൈകുന്നേരം 3 മണിയോടെയായിരുന്നു കേസിനാസ്പദമായ സംഭവം. ഫോണിൽ വിളിച്ചു വരുത്തി ഒരു സംഘം വിദ്യാർത്ഥികൾ കൽപ്പറ്റ മെസ്സോസ് റോഡിലെ 16 വയസ്സുകാരനെ ക്രൂരമായി മർദ്ദനത്തിനിരയാക്കുകയായിരുന്നു. മർദ്ദിക്കുന്ന ദൃശ്യം ഇവരുടെ സുഹൃത്ത് മൊബൈൽ ഫോണിൽ പകർത്തുകയും ആനന്ദിച്ചുല്ലസിക്കുകയും ചെയ്തു. ഈ ഞെട്ടിപ്പിക്കുന്ന ദൃശ്യമാണ് പിന്നീട് പുറത്തു വന്നത്. ഇതോടെയാണ് പോലീസ് കേസെടുത്തത്. ദൃശ്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ട കൽപ്പറ്റ പോലീസ് മർദ്ദനമേറ്റ കുട്ടിയുടെ രക്ഷിതാക്കളെ വിളിച്ചു വരുത്തി. എന്നാൽ മർദ്ദനമേറ്റ കാര്യം കുട്ടി വീട്ടിൽ പറഞ്ഞിരുന്നില്ല. പോലീസ് വിളിച്ചപ്പോഴാണ് രക്ഷിതാക്കളും കാര്യം അറിഞ്ഞത്. തുടർന്ന് രക്ഷിതാക്കൾ നൽകിയ പരാതിയിൽ പോലീസ് കേസെടുക്കുകയായിരുന്നു. ഇതിന് പിന്നാലെയാണ് കൽപ്പറ്റ മെസ്സോസ് റോഡ് കുറ്റിക്കുന്ന് കാരക്കാടൻ വീട്ടിൽ മുഹമ്മദ് നാഫിയെ മേപ്പാടിയിലെ സ്വകാര്യ ആശുപത്രിയിൽ നിന്നും പോലീസ് ഇൻസ്പെക്ടർ AU ജയപ്രകാശിന്റെ നിർദ്ദേശപ്രകാരം SI Vimal ചന്ദ്രനും സംഘവും അറസ്റ്റ് ചെയ്തത്. നാഫി മറ്റൊരു കുട്ടിയെ മർദ്ദിക്കുന്ന വീഡിയോയും ഇന്നലെ പുറത്തു വന്നിരുന്നു. സംഭവത്തിൽ 3 വിദ്യാർത്ഥികളെ കസ്റ്റഡിയിലെടുക്കുകയും ജുവനൈൽ ജസ്റ്റിസ് ബോർഡ് മുൻപാകെ ഹാജരാക്കി കൗൺസിലിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്കായി ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയിലേക്ക് ഏൽപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. വധശ്രമം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചേർത്താണ് കേസെടുത്തിട്ടുള്ളത്. അതേസമയം കുട്ടികൾ തമ്മിലുണ്ടായ തർക്കവും തുടർന്നുള്ള വൈരാഗ്യവുമാണ് അതിക്രൂരമായ മർദ്ദനത്തിലെത്തിയതെന്നാണ് വിവരമുള്ളത്. കൽപ്പറ്റയിൽ ഇങ്ങനെ ഒരു ക്രിമിനൽ സംഘം വളർന്നു വരുന്നതായാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി മാസങ്ങളായി സൂചനകളുള്ളത്. കൽപ്പറ്റ മയിലാടിപ്പാറ കേന്ദ്രീകരിച്ച് സാമൂഹ്യ വിരുദ്ധ ശല്യം, കൽപ്പറ്റയിലെ നഗരത്തിന്റെ പല ഭാഗങ്ങളിലായി മയക്കുമരുന്ന് വിൽപ്പന, കുട്ടികൾ തമ്മിലും പ്രായപൂർത്തിയായവർ തമ്മിലുമുള്ള ഏറ്റുമുട്ടലുകൾ, ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പോലീസിന്റെ കണ്ണുവെട്ടിച്ച് പല സ്ഥലത്തും നിരീക്ഷണ ക്യാമറകളൊക്കെ നേരത്തെ വെച്ചിരുന്നു, പിന്നീട് അത് എടുത്തു മാറ്റി. പല സ്ഥലത്തും സ്ട്രീറ്റ് ലൈറ്റുകളില്ല. ഇതൊക്കെ തന്നെ ഇങ്ങനെയുള്ള ഒരു ക്രിമിനൽ സംഘത്തിന്റെ വളർച്ചയ്ക്ക് കാരണമായിട്ടുണ്ട്. ഏതായാലും ഇപ്പോൾ പ്രതി പിടിയിലായിട്ടുണ്ട്. തമ്മിലുമുള്ള ഏറ്റുമുട്ടലുകൾ ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പോലീസിന്റെ കണ്ണുവെട്ടിച്ച് പല സ്ഥലത്തും നിരീക്ഷണ ക്യാമറകളൊക്കെ നേരത്തെ വെച്ചിരുന്നു, പിന്നീട് അത് എടുത്തു മാറ്റി. പല സ്ഥലത്തും സ്ട്രീറ്റ് ലൈറ്റുകളില്ല. ഇതൊക്കെ തന്നെ ഇങ്ങനെയുള്ള ഒരു ക്രിമിനൽ സംഘത്തിന്റെ വളർച്ചയ്ക്ക് കാരണമായിട്ടുണ്ട്. ഏതായാലും ഇപ്പോൾ പ്രതി പിടിയിലായിട്ടുണ്ട്.
അദ്ദേഹത്തിന്റെ വോയിസ് ഇല്ല. എന്താണ് സംഭവിച്ചത് എന്ന് ഈ വൈദികൻ പറയും. വളരെ വ്യക്തമായിട്ട് ചെവി തുറന്ന് കേട്ടോ.
ഈ അടുത്ത ദിവസങ്ങളിലൊക്കെ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിക്കുന്ന ഒരു വീഡിയോ കണ്ടുവരാം.
കൽപ്പറ്റയിൽ 16-കാരന് ക്രൂരമർദ്ദനം. ഫോൺ വിളിച്ചു വരുത്തിയ ഒരു സംഘം വിദ്യാർത്ഥികൾ മർദ്ദിക്കുകയായിരുന്നു. മുഖത്തും തലയ്ക്കും പുറത്തും വടികൊണ്ട് അടിക്കുന്നതും കാല് പിടിച്ച് മാപ്പ് പറയിപ്പിക്കുന്നതും ഈ ദൃശ്യങ്ങളിൽ വ്യക്തമാണ്.
വിദ്യാർത്ഥികൾ തമ്മിലുണ്ടായ ചെറിയ വാക്കുതർക്കവും പ്രശ്നങ്ങളുമാണ് ഇത്ര ക്രൂരമായ മർദ്ദനത്തിലേക്ക് നയിച്ചത്. കണ്ടു നിൽക്കാൻ തന്നെ കഴിയാത്ത വിധമുള്ള അതിക്രൂരമായ മർദ്ദനമാണ് ഈ 16 വയസ്സുള്ള കുട്ടിക്ക് നേരെ ഒപ്പമുണ്ടായിരുന്ന ആളുകൾ തന്നെ, കുട്ടികൾ തന്നെ മർദ്ദിച്ചത്. ഇവരെല്ലാവരും അടുത്തടുത്തൊക്കെ താമസിക്കുന്ന ആളുകളൊക്കെ തന്നെയാണ്. അവിടെ ഒരേ പ്രദേശത്തുള്ള ആളുകളാണ്. ആ കുട്ടികളാണ്, എല്ലാവരും പ്രായപൂർത്തിയാകാത്തവരാണ്, വിദ്യാർത്ഥികളാണ്. അവരാണ് ഈ തമ്മിൽ പ്രശ്നം ഉണ്ടായിരുന്നതിന്റെ പേരിൽ 16-കാരനെ കൽപ്പറ്റയിൽ തന്നെ നഗരത്തോട് ചേർന്ന ഒരു ഗ്രൗണ്ടിൽ വിളിച്ചു വരുത്തുകയും അവിടെ വെച്ച് ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്തത്.
ഈ വീഡിയോ ഇങ്ങനെ കാണുമ്പോൾ അക്രമകാരികളായ തോന്നിവാസികളായ ഒരു കൂട്ടം കുട്ടികളുടെ ക്രൂര വിനോദം, അങ്ങനെ ഇതിനെ കാണാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ ഈ വീഡിയോയുടെ പൂർണ്ണരൂപം കണ്ടപ്പോഴാണ് ഇതിന്റെ തീവ്രത മനസ്സിലാക്കാൻ സാധിച്ചത്. ഏഷ്യാനെറ്റ് ന്യൂസ് ഉൾപ്പെടെ എല്ലാവരും നമ്മുടെ മുമ്പിൽ കാണിക്കുന്ന ആ വീഡിയോയുടെ പൂർണ്ണരൂപം കണ്ടുവരാം.
ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക്. അമ്മിന്റെ കാലി, അമ്മിന്റെ വീട് എടുക്ക്. കാലി, അമ്മിന്റെ കാലി, കാലി വീഴാ. അവന്റെ കാലി വീട് എടുക്ക്. ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാടാ. അവന്റെ കാലി വീഴാ. ഒന്നുകൂടെ കാലി വീഴാ. ഞാൻ പറയണൊക്കെ പറയും. സോറി ഏട്ടാ, സോറി ഏട്ടാ, ഇനിയൊന്നും പറയൂല.
സോറിയേട്ടാ, നീ പറയില്ല.
ഇനി എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറിയ അടിച്ചു പൊളിക്കും.
നീ എന്താ പറഞ്ഞില്ലേ? ശരി.
അയച്ച മക്കളെ
തല്ലൂല, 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 അടിക്കില്ല, അടിക്കില്ല.
ആ തല്ലൂല, തല്ലൂല, ഹല്ലേലൂയ, ഹല്ലേലൂയ, hallelujah പറയണ്ടി.
Hallelujah, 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 hallelujah.
യേശു ക്രിസ്തുവിടെ പുത്രനായ ഞാൻ
യേശു ക്രിസ്തുവിന്റെ പുത്രനായ ഞാൻ.
തെറ്റി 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 തെറ്റി.
എന്താ എന്താ എന്താ?
അവിടെ ഇരി. മൂന്ന് പ്രാവശ്യം ചുറ്റടിക്കണം, അല്ലേ യേശു എന്നെ കൊല്ലൂ. 1, 2,
മതിയടാ,
3. ആ അപ്പൊ പറയും, യേശു ക്രിസ്തുവിടെ പുത്രനായ ഞാൻ ഹല്ലേലൂയ.
വയ്യടാ. യേശു ക്രിസ്തുവിന്റെ പുത്രൻ. ഹല്ലേലൂയ.
ആ എണീച്ചോ. ഞാൻ എനിക്കെന്താ കൊടുക്കാണ്?
നിർത്തട്ടെ.
ഇതൊക്കെ ചോര വന്നറോ?
ഒഴിവാടാ. ഞാൻ തല്ലിയോ
ഇതൊക്കെ മീന ചോര നീ
ഇതൊന്ന് നിർത്തിക്കോട്ടെ, എനിക്ക് പേടിച്ചിട്ടാ.
അവിടെ
നിർത്തിക്കോട്ടെ ആബിയെ.
ആരിലെ പൈസ ഉണ്ടോ? ഒരു ഡോഗ് വാങ്ങിക്കാം.
എന്റെ ഇല്ലടാ, എന്റെ ഞാൻ വന്നപ്പോ തന്നെ അറിഞ്ഞില്ലേ. നാഫി നിർത്തട്ടെ.
വാർത്തകൾ മുക്കില്ല, അത് കൊടുക്കും.
ഇല്ല, അതെ ഉണ്ട്, ശരി.
അതിനുള്ള ധൈര്യമുള്ള സ്ഥാപനമാണെന്നും അതിന് നട്ടെല്ലുള്ള മാധ്യമപ്രവർത്തകരാണെന്നും അറിഞ്ഞതുകൊണ്ടാണ്.
നേരോടെ നിർഭയം നിരന്തരം സത്യങ്ങൾ വിളിച്ചു പറയാൻ യാതൊരു മടിയും കാണിക്കാത്ത, വാർത്തകൾ മുക്കില്ല എന്ന് അവകാശപ്പെടുന്ന ഏഷ്യാനെറ്റ് ന്യൂസിൽ എന്താണ് സംഭവിച്ചത്? ആരെയാണ് നിങ്ങൾ ഭയക്കുന്നത്? ക്രൈസ്തവ വിശ്വാസിയായ ഒരു കുട്ടീനെ വളഞ്ഞിട്ട് ആക്രമിച്ച് താൻ ആരാധിക്കുന്ന യേശുക്രിസ്തുവിന്റെ നാമം വിളിച്ച് അവഹേളിക്കുന്ന ഒരു കൂട്ടം കുട്ടികൾ. ഇവർ ഇതെല്ലാം എവിടെ നിന്നാണ് പഠിക്കുന്നത്? ആരാണ് ഇവരെ ഇതൊക്കെ പഠിപ്പിക്കുന്നത്?
മദ്രസയിൽ
മതപഠനമെന്ന് പറഞ്ഞ് ഇവർ പോകുന്നത് മതവിദ്വേഷം പഠിക്കാനാണോ? ഇതിനെയും നിങ്ങളൊരു ഒറ്റപ്പെട്ട സംഭവമായി തള്ളിക്കളയാനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ ഈ ഒറ്റപ്പെട്ട സംഭവങ്ങളിലെ തുടർക്കഥകൾ സംഭവിക്കും.
ഒരിക്കലുമില്ല.
പൂഞ്ഞാറിൽ പള്ളിമുറ്റത്ത് വൈദികനെ വണ്ടിയിടിച്ച് ആക്രമിച്ചതും ഇതേ കൂട്ടരല്ലായിരുന്നു? ആ കുട്ടികളുടെ പേരുകളൊന്നും പറയുന്നില്ല. ഇവർ മൈനറല്ലേ? ഇവർ സമാധാന മതക്കാരല്ലേ? ഈ അടുത്തത്
ഇവരെ പ്രായപൂർത്തിയാകാത്ത കുട്ടികളാണ് എന്ന കൺസിഡറേഷൻ ഇവർക്ക് കൊടുക്കുന്നത് കൊണ്ടാണ് വീണ്ടും വീണ്ടും ഇതേപോലെയുള്ള സംഭവങ്ങൾ ആവർത്തിക്കപ്പെടുന്നത്. ഗൾഫ് പണത്തിന്റെയും മലദ്വാർ ഗോൾഡിന്റെയും കരിപ്പൂര് വന്നിറങ്ങുന്ന ഇവന്റെയൊക്കെ തള്ളയും തന്തയും ഒക്കെ കൊണ്ടുവന്നിറക്കുന്ന ഉമ്മറം ഗോൾഡും മലദ്വാർ ഗോൾഡിന്റെയും ഒക്കെ ബലത്തില് ഇവനൊക്കെ ഇതൊക്കെ ചെയ്തു കൂട്ടുമ്പോൾ അർഹമായിട്ടുള്ള ശിക്ഷ ഇവനൊന്നും കിട്ടില്ല എന്ന രൂപത്തിലാണ് ഇവൻ ഇതൊക്കെ ചെയ്തു കൂട്ടുന്നത്. ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ക്രൂരമായി വടി കൊണ്ടടിക്കുന്നു. നാലുവട്ടം കറങ്ങി അടിക്കണം, അതല്ലെങ്കിൽ യേശു കോപിക്കുമെന്നാണ് അവൻ പറയുന്നത് വിളിച്ച് മുഹമ്മദ് നാഫി. എന്നിട്ട് ക്രൂരമായി അവന്റെ മുഖത്ത് അടിക്കുന്നു, ചവിട്ടുന്നു, എന്തൊക്കെയാണ് ചെയ്യുന്നത്. എന്നിട്ട് കൂടെയുള്ള കുട്ടി പറഞ്ഞു, ചോര വരുന്നടാ, മതിയടാ, അവൻ പേടിച്ചിട്ടാടാ എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് കുട്ടിയെ കൊണ്ട് നിർബന്ധിപ്പിച്ച് കാല് പിടിപ്പിച്ച് മാപ്പ് പറയിപ്പിക്കുക. ഇതിലല്ലേ മാധ്യമങ്ങൾ കണ്ടുള്ളൂ, നമ്മൾ മൊത്തം കണ്ടില്ലേ? യേശുവിന്റെ പേരും പറഞ്ഞിട്ടാണ് ആ കുട്ടിയെ ക്രൂരമായി പീഡിപ്പിക്കുന്നത്.
വീട്ടിൽ പറഞ്ഞാൽ ഇതായിരിക്കില്ല ഫലമെന്ന്, അടിച്ചു കൊല്ലുമെന്ന്. പേടി കാരണം മർദ്ദനമേറ്റ വിദ്യാർത്ഥി വിവരം രക്ഷിതാക്കളിൽ നിന്ന് മറച്ചുവെച്ചു. പക്ഷേ സംഭവത്തിന്റെ വീഡിയോ വ്യാപകമായി പ്രചരിച്ചതോടുകൂടി കൽപ്പറ്റ പോലീസ് സ്വമേധയാ ഇടപെട്ടു. ദൃശ്യങ്ങൾ പരിശോധിച്ചു കുട്ടിയെയും കുടുംബത്തെയും തിരിച്ചറിഞ്ഞ പോലീസ് രക്ഷിതാക്കളെ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി. പോലീസ് പറഞ്ഞപ്പോഴാണ് സ്വന്തം മകൻ ഇത്തരമൊരു ക്രൂരതയ്ക്കിരയായ വിവരം രക്ഷിതാക്കൾ പോലും അറിയുന്നത്. ക്രിസ്ത്യാനികളല്ലേ, നിങ്ങൾ പോയി ക്ഷമിച്ചു കൊടുക്ക്, നിങ്ങൾ വിട്ടുവീഴ്ച ചെയ്തു കൊടുക്ക്, അവനൊക്കെ നിങ്ങളുടെ നെഞ്ചത്ത് കയറിയിരുന്ന് പൊങ്കാലയിടുന്നത് വരെ ഒരു കരണത്തടിച്ചാൽ അടുത്ത കരണം അടിച്ചു കൊടുക്ക്. ഒരു മോനെയല്ലേ അടിച്ചൊതുക്കിയുള്ളൂ, അടുത്ത മോനുണ്ടെങ്കിൽ കൊണ്ടുപോയി കൊടുക്ക്. കുട്ടിയുടെ മാതാപിതാക്കൾ പോലീസിൽ ഒടുവിൽ ഔദ്യോഗികമായി പരാതി നൽകി. നേരത്തെ കസ്റ്റഡിയിലെടുത്ത പ്രായപൂർത്തിയാകാത്ത കുട്ടിയെ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിക്ക് മുമ്പാകെ ഹാജരാക്കി. കുറ്റക്കാരായ കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള കൗൺസിലിംഗ് ഉൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് അധികൃതർ അറിയിച്ചു. സംഭവത്തിൽ ഉൾപ്പെട്ട മറ്റുള്ളവർക്കായിട്ട് അന്വേഷണവും തുടരുന്നുണ്ട്. ഇവന്റെയൊക്കെ പരീക്ഷ എഴുതാൻ പ്രത്യേകിച്ചൊരു റൂം സൗകര്യം ചെയ്തു കൊടുക്കരുത്. AC room, നല്ല മന്തി ബിരിയാണിയൊക്കെ കൊടുത്ത് ഇവനെയൊക്കെ കൊഴുപ്പിച്ചു വളർത്ത്. നാളെ നിങ്ങൾക്കൊക്കെ രാഷ്ട്രീയത്തിൽ അവരെയൊക്കെ ഉപയോഗപ്പെടുമല്ലോ. വിദ്യാർത്ഥികൾക്കിടയിൽ വർദ്ധിച്ചു വരുന്ന ഇതുപോലെയുള്ള അക്രമാസക്തമായിട്ടുള്ള പ്രവണതകൾ രക്ഷിതാക്കളെയും അധ്യാപകരെയും ഒക്കെ ഒരുപോലെ തന്നെ ആശങ്കയിലാക്കുന്നുണ്ട്, ബാധിക്കുന്നുണ്ട്. നിസ്സാരമായ കാരണങ്ങളുടെ പേരിൽ നിയമം കയ്യിലെടുക്കുന്നതും അത് വീഡിയോ എടുത്ത് പ്രചരിപ്പിക്കുന്നതും വലിയൊരു സാമൂഹിക വിപത്തായി മാറിക്കൊണ്ടിരിക്കുന്നു. സൈബർ ഇടങ്ങളിലെ സ്വാധീനവും കൃത്യമായിട്ടുള്ള ശിക്ഷാ സംവിധാനത്തിന്റെ കുറവുമാണ് ഇതിന്റെ പിന്നിൽ. ഭയമില്ലാതെ എന്ത് സംഭവിച്ചാലും വരട്ടെ എന്ന് പറഞ്ഞ് നമ്മൾ കണ്ടില്ലേ 10ാം ക്ലാസ്സുകാരനായ ഷഹബാസിനെ നെഞ്ചക്ക് കൊണ്ട് അടിച്ചു കൊന്നത്. എന്നിട്ട് അവന്മാരെന്താ പറഞ്ഞേ? ഗൂഗിളിൽ ഞാൻ നോക്കിയടാ, നമ്മൾ പ്രായപൂർത്തിയാകാത്തതുകൊണ്ട് നമുക്ക് വലിയ ശിക്ഷയൊന്നും കിട്ടത്തില്ല എന്ന്. ഒക്കെ പോലീസ് ഓഫീസേഴ്സിന്റെ മക്കൾ. ഒന്നും ഭയമൊന്നുമില്ലാതെ എന്തും ചെയ്യാൻ കുട്ടികളെ പ്രാപ്തരാക്കുന്ന ഇത്തരം സംഭവങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ നമ്മളെ കൊണ്ട് പറ്റും വിധം നമ്മളത് അധികൃതരിലേക്ക് എത്തിക്കാനാണ് ശ്രമിക്കേണ്ടത്. നമ്മൾ നിയമം കയ്യിലെടുക്കുകയല്ല, നമ്മളവരെ ശിക്ഷിക്കണമെന്നല്ല പറയുന്നത്. നമ്മളെല്ലാം ഇപ്പോ ഷിംജിതയുടെ വിഷയത്തിൽ ആക്ഷൻ ഉണ്ടായില്ലേ? അവളുടെ ജാമ്യാപേക്ഷ വരെ ഇന്ന് തള്ളുന്ന രീതി ഉണ്ടായില്ലേ? അത് നമ്മൾ ഏറ്റെടുത്തത് കൊണ്ടാ വിഷയം. അതുപോലെ ഇത്തരം വിഷയങ്ങൾ നമ്മുടെ ശ്രദ്ധയിൽ വന്നാൽ അവർ രക്ഷപ്പെടുമോ ഇല്ലേ, അവർ ശിക്ഷിക്കപ്പെടുമോ, അത് രണ്ടാമത്തെ കാര്യമാണ്. പക്ഷേ നമ്മൾ കൃത്യമായ രൂപത്തിൽ എത്തിക്കേണ്ടിടത്ത് അത് എത്തിക്കാനുള്ള ഒരു ബാധ്യത നമുക്കുണ്ട്. നന്ദി.